ഏതവനാടാ ബിരിയാണി റെഡി?
ഇതാ വരുന്നു.
നീ എവന്റെ കുറവൂടെ ഉള്ളു.
ആ എടാ ആയിരുന്നു വിജയങ്കോട്
ഏ അറിയാ, നേരത്തെ വന്നായിരുന്നോ?
ആ പിന്നെ ചിറ്റയുടെ ഞാൻ തത്തയോ?
എന്നാ ചീട്ടെട്. അല്ലെന്ന്.
ചായിട്ട് താണ്ടതായി ഇടുക.
ആ
ആ
ആ ഇട്.
പിന്നെ സുരേഷ് വന്നില്ലേ?
ആ സുരേഷ് പണിക്ക് പോയി.
സുരേഷ് പണിക്ക് പോയാ?
ആ
ഇവ ഒരു കാലത്തും നന്നാവത്തില്ല. ഇവനൊന്നും വേറെ ഒരു ജോലിയില്ലേ അളിയാ?
ജോലി ഇല്ലാത്തോണ്ടാ പണിക്ക് പോന്ന. ഞായറാഴ്ച പോകുന്നുണ്ടവൻ.
ഇത്ര നേരം ഇന്നലെ ഇയാളെവിടായിരുന്നു?
ഡേയ് ഞാൻ ഇതിന് പോയിരുന്നേ, തീറ്റി വാങ്ങാൻ പോയിരുന്നു.
ആ ഏതിന് പോയിരുന്നു? നിനക്ക് എപ്പോഴും തീറ്റയുടെ ചിന്തയേ ഉള്ളു.
ആ
ഇവിടെ ചൂണ്ടയ്ക്ക് തീറ്റി വാങ്ങാൻ പോയെന്ന്.
ചൂണ്ട എന്നും അല്ല അളിയാ തീറ്റ തിന്നാൻ തുടങ്ങിയത്.
എടേ ചൂണ്ടയിൽ തീറ്റി ഇട്ടാലേ മീൻ കൊത്തത്തുള്ളൂ.
ഓ, ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോയി,
ആ ആ
ആ ആ
അങ്ങനെ പറ. എന്നിട്ട് മീൻ കിട്ടിയോ?
എന്നിട്ട് മീൻ കിട്ടിയ?
കിട്ടി ചന്തയിന്ന്. ഇപ്പൊ മീനൊക്കെ മനസ്സിലായി ഇത് ചൂണ്ടയാന്ന്.
അതേ പറ്റൂ. മീൻ അളിയനെ കഴിഞ്ഞ ഐഡിയ ഉണ്ട്. അതുകൊണ്ട് അവർ അത്താഴത്തിന് ഉച്ചയ്ക്കുള്ളതെല്ലാം അടിച്ചോണ്ട് അങ്ങ് പോയി.
എടേ ബസ്സുണ്ടോ?
ബസ്സോ എട്ടഞ്ചിനൊന്ന് പോയി, ഇനി പന്ത്രണ്ട് അഞ്ചിനേ ഉള്ളു.
ആ എടാ അതല്ലടാ ചെവിക്കകത്ത് ഇടുമ്പോ.
ഓ ബഡ്സ്, എന്തുവാടെ ഇയാൾ പറയുന്നത്?
ആ ആ അത് പോട്ട്.
ആ
ഇതാ കർണാടക കൊച്ചേട്ടൻ മരണപ്പെട്ടപ്പോ പെട്ടി വാങ്ങാൻ നിന്റെ കാശ് തന്നു വിട്ടല്ലോടാ.
അതെ, കൊച്ചാട്ടന് ചേരുന്ന പെട്ടിയൊന്നും അവിടെ ഇല്ലായിരുന്നു.
ഡാ പോടാ അവിടെ നിന്ന്.
ആ അവരവിടെ നടക്കാൻ പറഞ്ഞ ഇവിടെ നിന്ന് ഞാൻ അങ്ങനെ ആക്കാനാ.
പതിനൊന്ന് മണിക്കല്ലേ അടക്കം പറഞ്ഞിരുന്നേ.
എൻ്റെ കയ്യിൽ അവർ സമയത്തിന് അടക്കം നടത്തി.
ആ
ഇനി നീ അങ്ങോട്ട് ചെന്ന് കയറിയാലേ ഓരോ അടക്കവും കൂടെ അവർക്ക് നടത്തേണ്ടി വരും.
ആ അങ്ങനെ നോക്കിയാൽ ഒരു വഴിക്കൂടെ വീട്ടിൽ പോകാനൊക്കത്തില്ല. ഹെലികോപ്റ്ററിൽ പോയി കയറി കെട്ടി തൂങ്ങി ഇറങ്ങേണ്ടി വരും.
ആ ചിലപ്പോൾ അവർ കയറി കെട്ടി തൂക്കും. നീ എന്തെല്ലാം പ്രശ്നം അവിടെ ഉണ്ടാക്കിയിട്ട് പോയത്?
എന്താ പ്രശ്നം?
വെട്ടിപ്പ്, തട്ടിപ്പ്, ഉടായിപ്പ്, അവസാനം നാക്കെടുത്ത കള്ളത്തരവും. പേരെന്തുവാ?
സത്യം.
സത്യൻ.
അത് വേറിട്ടാരോ കുഴപ്പം?
ആ എന്താ പറഞ്ഞാലും നാല് കാലയിൽ അങ്ങ് വീണേക്കണം കേട്ടാ.
നാല് കാലി വീഴുന്നവരെ നാട്ടുകാർ തല്ലിക്കൂട്ടി എട്ട് കാലിയാക്കാന്ന് നോക്കും.
ഡേ അത് പോട്ട്, ഇതിന് തലവേദന മാറിയോ?
പിന്നെ അവളൊന്നും അവളെ വീട്ടിലാ പിണങ്ങിപ്പോയതാ.
എടേ എടേ അതല്ല, നീ തലവേദന എന്ന് പറഞ്ഞില്ലേ ഇവിടെ നിന്ന് പോയത്, ആ തലവേദന മാറിയോ എന്നാ ചോദിച്ചത്.
ഏ ഓ ആദ്യച്ചിരി ബാം പുരട്ടിപ്പോ പോയില്ലേ?
ബാബു പൊട്ടുമ്പോ പിന്നെ തലവേദന എങ്ങനെ മാറുന്നത്?
ബാബു പുരട്ടിയെന്നല്ല, ബാം, തലവേദനയ്ക്കുള്ള കുഴമ്പ്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിലേ പള്ളിക്കൂടത്തിൽ പറഞ്ഞു വിടുമ്പം പറങ്കി അവന്റെ ചവിട്ടി പോയി നിൽക്കാതെ അങ്ങ് പള്ളിക്കൂടത്തിലോട്ട് പോകണം.
അല്ലാതായി ഗുണം കിട്ടി.